അഡ്വഞ്ചർ എക്സ് അത് വാങ്ങിച്ചിട്ട് ഇത് കയറ്റി എന്ന് പറഞ്ഞാൽ നല്ല ലാഭം പരിപാടി തന്നെ.
ആ മറ്റേ
കാരണം വലിയ വണ്ടിയുടെ ലുക്കും ഉണ്ടെന്ന പ്രൈസ് നമ്മുടെ പോക്കറ്റിൽ നിൽക്കുകയും ചെയ്യും.
കമ്പ്യൂട്ടിങ് ഭയങ്കര
കമ്പനി ഇറക്കുന്ന ഒരു ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ക്വാളിറ്റി അത് എടുത്തോണ്ട് നമ്മളിങ്ങനെ പൊട്ടുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഇതും
ഇന്ത്യയിൽ ടോട്ടലി ഉള്ള അഡ്വഞ്ചേഴ്സിന്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1 to 2% അത്രയും ആൾക്കാർക്ക് മാത്രമാണ് കിട്ടുള്ളൂ.
പ്രോപ്പർക്ക് ഇത് കിട്ടത്തുള്ളൂ.
അതിൽ കൂടുതൽ ആർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യില്ല, ഇല്ല, കൊടുക്കില്ല.
ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങളുടെ എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് കിട്ടത്തില്ല. അപ്പം
20 പീസിൽ 30 പീസ് മാത്രമേ ഒരു അറ്റ് എ ടൈം എടുക്കുള്ളൂ. അത് സെല്ല്, അത് ഷിപ്പ് ചെയ്തിട്ടാണ് അടുത്ത ഓർഡർ എടുക്കുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആ പരമാവധി നമ്മുടെ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
ക്വാളിറ്റി കീപ്പ് ചെയ്ത് കാണുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് വാങ്ങണമെന്ന് താല്പര്യം വരും. അപ്പോൾ അത് എങ്ങനെ റീച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ.
നമ്മൾ അഡ്വഞ്ചർ 390ക്ക് ഒരു പ്രോപ്പർ ഒരു ഫെയറിങ്ങിന്റെ കുറവുണ്ടെന്നുള്ളൊരു തോന്നൽ ഉൾക്കൊണ്ടൊരു ക്രിയേഷനാണിത്. നമ്മൾ ഒരു ബ്രാൻഡായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് Motostrap എന്ന് പറഞ്ഞിട്ട്. അതുപോലെ കസ്റ്റം ഫെയറിങ്സും കാര്യങ്ങളും ബൈക്സിനെ മെയിൻലി ചെയ്യുന്നൊരു ബ്രാൻഡ് പോലെ. അപ്പോൾ ആദ്യം തന്നെ അഡ്വഞ്ചറാണ് തുടങ്ങിയത്. കാരണം അഡ്വഞ്ചറിനൊരു കിറ്റിന്റെ കുറവുണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് വർക്കാണ്. റാൽവെഞ്ചർ എന്നാണ് നമ്മൾ ഈ കിറ്റിന് പേരിട്ടേക്കണത്. ഇപ്പോൾ Ralvenger, rally and adventure combination പോലെ റാൽവെഞ്ചർ.
Ralvenger, oh rally and അഡ്വഞ്ചറിന്റെ കോമ്പിനേഷൻ, നൈസ് പേര്.
അപ്പോൾ ഇത് പ്രൊഡക്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ലിമിറ്റഡ് ചെയ്യുള്ളൂ. നമ്മൾ ഇപ്പോൾ 3 ഡിസൈൻ ഉണ്ടാവും. ഇത് ഫസ്റ്റ് ഡിസൈനാണ്. ഇത് ഏകദേശം ഒരു 390 പീസ് മാത്രമാണ് ഇത് സെല്ല് ചെയ്യുള്ളൂ, അതിൽ കൂടുതൽ സെല്ല് ചെയ്യില്ല. ബാക്കി അടുത്ത മോഡലൊരു 210 പീസസും അതിൻ്റെ ടോപ്പ് മോഡലൊരു 96 പീസും മാത്രം സെല്ല് ചെയ്യുള്ളൂ.
ഓക്കെ
അപ്പോൾ ലിമിറ്റഡ് ഒരു എക്സ്ക്ലൂസീവ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻലി അങ്ങനെ നോക്കുന്നത്.
ഓക്കെ,
പിന്നെ ശരിക്കും നമ്മൾ ആദ്യം ഒരു പൾസർ എടുത്തിട്ട് നമ്മളൊരു ട്രാക്ക് ബൈക്ക് പണിതിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് തൊട്ടുള്ളൊരു ആശയമായിരുന്നു. പിന്നെ കോവിഡ് വന്ന ഇഷ്യൂസും കാര്യം വന്നപ്പോൾ നമ്മൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. അപ്പം ഇത് കറന്റ്ലി ഇതിപ്പം വാങ്ങാൻ ഇല്ല, ലൈക്ക് ഇതിപ്പോൾ prototype ആണ്, നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഡെവലപ്മെന്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലല്ല, prototype ആണത്. ആ
ഓക്കെ, ഇതിപ്പം ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് നമ്മൾ IBWന് പോകുന്ന വഴിക്കാണ്, യാദൃശികമായിട്ടാണ്.
പോയ വഴിക്ക് വെച്ച് ഫുഡ് കഴിക്കുന്നത്
അതെ, അത് പോകുന്ന വഴിക്ക് വെച്ചിട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു അഡ്വഞ്ചർ ഇരിക്കുന്നു. പക്ഷേ ഇത് 390 അഡ്വഞ്ചർ ആണെന്ന് എനിക്ക് ഒറ്റ നോട്ടം മനസ്സിലായി. കാരണം ഞാൻ ബാക്കിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏതോ മറ്റേ 790 ഒക്കെ പോലെ വലിയൊരു ബൈക്ക് ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു 790 ഇന്ത്യ ഇല്ലല്ലോ, ഇത് ആരും ഇത് കൊണ്ടുവന്ന് ഇനി വരെ സായിപ്പന്മാരും വന്നിട്ടാണോ എന്നിങ്ങനെ നോക്കി.
മറ്റേ
അപ്പം പിന്നീട് ചുറ്റിന് നടന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മുടെ 390 അഡ്വഞ്ചർ തന്നെയാണ്. കാരണം ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ബിഗ് ADVയുടെ super ADV look ഉണ്ട്.
നമ്മളൊരു മിനി ഒരു super ADV look കൊണ്ടാണ് നോക്കിയത്.
അതെ അതെ. ഇപ്പം കറൻ്റ്ലി മാർക്കറ്റിലുള്ള പ്രൊഡക്ട്സിനെക്കാളും കുറച്ചും കൂടെ ആ ഒരു എന്താ പറയുന്നത് വലിയ ADVസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ, ബൾക്കി
ഒരു ബൾക്കി ഡിസൈനും ഫീലും കിട്ടാനുള്ള ഒരു കോൺസെപ്റ്റ് ആയിരുന്നു.
കോൺസെപ്റ്റ് ആയിരുന്നു. ഓക്കെ, കൊള്ളാം കൊള്ളാം. അപ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ, മെറ്റീരിയൽസ് എന്താണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ്.
നമ്മൾ നിലവിൽ ചെയ്തിരിക്കുന്നത് ഫൈബറാണ്, ഫൈബർ ഗ്ലാസ് ആണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ABS പ്ലാസ്റ്റിക്കിൽ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ കറന്റ്ലി അത് ഇപ്പോൾ ചെയ്യുന്നില്ല.
ആ
ഫ്യൂച്ചറിൽ നമ്മൾ വരുന്ന ബാക്കി ബൈക്സിൻ്റെ ഡിസൈനും പ്രൊഡക്ട്സും നമ്മൾ ABS പ്ലാസ്റ്റിക്കിൽ ചെയ്യാനുള്ള പ്ലാൻ നമുക്കുണ്ട്.
ഓക്കെ.
അപ്പോൾ സ്റ്റാർട്ടിങ് ഫൈബർ തന്നെ ഫൈബർ ഗ്ലാസ് തന്നെയാണ്. കാരണം ഫൈബർ ഗ്ലാസ് ആണ് നമുക്ക് മാനുഫാക്ചറിങ് എളുപ്പവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉള്ളത്.
പിന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? തന്നെത്താനെ ചെയ്തോ?
ഡിസൈൻ സ്വന്തം ഡിസൈനാണ്, അത് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സ്വന്തം ഡിസൈനാണ്. ഓക്കെ.
പിന്നെ ഇത് നമ്മൾ ക്ലേയിൽ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ 3D scanner വെച്ച് സ്കാൻ ചെയ്ത് അതിൻ്റെ അപ്പോൾ ക്ലേയിൽ ചെയ്യുമ്പോൾ രണ്ട് സൈഡും നമുക്ക് ചെയ്യാൻ ഒരു ഈക്വൽ ആക്കാൻ കുറച്ച് പാടുണ്ട്.
ആ ഹാ
അപ്പം എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ രണ്ട് സൈഡും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ശരിയാവില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് ചെയ്തിട്ട് അത് നമ്മൾ ക്ലേ സ്കാൻ വെച്ച് ഡിസൈൻ ചെയ്ത് സ്കാൻ ചെയ്തു. എന്നിട്ട് 3D software ഇട്ട് ഫ്യൂഷൻ 360 ഇട്ട് നമ്മളത് മിറർ എടുത്തു. അപ്പോൾ എക്സാക്ട്ലി സെയിം ആയിരിക്കും രണ്ടും തമ്മിൽ.
സെയിം ആയിരിക്കും അത്.
എന്നിട്ട് നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് ആ പ്രിന്റ് ചെയ്താണ് നമ്മൾ മോളെടുത്ത് നമ്മൾ ഫസ്റ്റ് ഈ prototype ഉണ്ടാക്കിയത്.
ഓക്കെ, അപ്പോൾ ഈ 3D print ചെയ്തൂടെ ഇത്? അതെങ്ങനെ?
ടോട്ടലി ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പം ഈ പീസ് പ്രിന്റ് ചെയ്യാനുള്ള ഏകദേശം ഒരു 90-100 മണിക്കൂർ വേണം ഈ രണ്ട് പീസ് കൂടി ബിൽഡ് പ്രിന്റ്
ആ ഓ, അതായത് ഈ രണ്ട് സൈഡും കൂടെ നമുക്ക് 3D പ്രിന്ററിൽ പ്രിന്റ് ചെയ്തെടുക്കണേൽ 90 മണിക്കൂർ എടുക്കും.
ചെയ്യണമെങ്കിൽ ഏകദേശം അത്ര സമയം എടുക്കും, അടുത്തെടുക്കും.
ഓക്കെ.
പോരാ നമുക്ക് കോസ്റ്റും ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അത് ഒരു ബേസിക് ലെവലിലുള്ള ക്വാളിറ്റിയുടെ സാധനമാണ് ഇത്ര റേറ്റ് വരുന്നത്.
ആഹാ
ഇറ്റ്സ് ഈ എമൗണ്ടിൽ ചെയ്യാൻ പറ്റുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ക്വാളിറ്റി കൂട്ടി ഭയങ്കര കട്ടി കൂട്ടി സെറ്റപ്പ് ഈ ഒരു ഇത്രയും ബലത്തിൽ പണിതെടുക്കണമെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ സമയം എടുക്കും, അതിലും കൂടുതൽ കോസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ഫീസിബിൾ ആയിരിക്കില്ല സെല് ചെയ്യാൻ.
ആ അതെ.
ഒരു വണ്ടി വേണം ചെയ്യാം, പക്ഷെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇപ്പം കറന്റ്ലി ഇത് ഫൈബറിലാണ് ചെയ്യുന്നത് അല്ലേ?
ഫൈബർ ഗ്ലാസ് ചെയ്യുന്നത്
ഫൈനൽ പ്രൊഡക്റ്റും ഫൈബർ തന്നെ ആയിരിക്കും.
ഫൈബറിലായിരിക്കും.
ഓക്കെ, ഇനി ഇത് കയറി കഴിയുമ്പോൾ നമുക്ക് വെയിറ്റിൽ എന്തോരം വ്യത്യാസം വരും ഇപ്പോൾ ഉള്ള അഡ്വഞ്ചറിൽ?
വെയിറ്റിൽ കറന്റ്ലി പ്രോട്ടോടൈപ്പിന് ഏകദേശം ഒരു 1.5 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ട്. പക്ഷേ അതിന്റെ കാരണം വെച്ചാൽ നമുക്ക് കുറച്ച് ഷേപ്പിങ്ങിന് വേണ്ടി നമ്മൾ ഫൈബർ പുട്ടി അങ്ങനെ കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ടാണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ നമ്മളത് പ്രോപ്പർലി ഫൈബറിൽ മാത്രം ചെയ്യുമ്പോൾ നമുക്ക് അത്രയും വെയിറ്റ് വരില്ല. ഒരു ഏകദേശം ഒരു 1.2 വരെ മാക്സിമം വരുമായിരിക്കും, അത് കൂടുതൽ വരില്ല വെയിറ്റ്.
ഓക്കെ, 1.2 കിലോസ് രണ്ട് കിറ്റ് രണ്ട് സൈഡും കൂടെ ചേർത്തിട്ട് വണ്ടി കയറുന്നുള്ളൂ.
രണ്ട് സൈഡ് വരുമ്പോൾ ചേർത്ത്
ഓക്കെ, അത് വലിയൊരു വെയിറ്റ് ഇതാന്ന് വരുന്നില്ല.
ഇല്ല, കുഴപ്പമില്ല.
പിന്നെ ഇപ്പോൾ ഈ കറന്റ്ലി ഇത് വെച്ചിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഹെവിനെസ്സോ അങ്ങനെ എന്തെങ്കിലും?
അത് ശരിക്കും പറഞ്ഞപ്പോൾ ഒരു SW പോലത്തെ വണ്ടി ഓഫർ ഓടിച്ച് എനിക്ക് ഓഫർ ഓടിക്കുമ്പോൾ ഉള്ള വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വെയിറ്റ്നെസ് ചെറിയതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അങ്ങനെ ഒരു ചെറിയൊരു ഫീൽ വരുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ഒരു ഹൈവേയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നോർമൽ റോഡ്സിൽ പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട് വെയിറ്റ് അങ്ങനെ വരുന്നില്ല. ഓഫ് റോഡിൽ ഇപ്പോൾ SW spoke വീലുള്ള വേരിയന്റ് ഓടിച്ചിട്ട് അതിനകത്ത് നേരെ കയറുമ്പോൾ നമുക്ക് ചെറിയൊരു ഹെഡ് വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ അത് ഹൈവേയിലോ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല. ഹൈവേ എനിക്കൊന്ന് കുറച്ചും കൂടെ സ്റ്റെബിലിറ്റി കിട്ടും നമുക്ക്, കാരണം ആ ഒരു അഡീഷണൽ ഒരു എയറോഡൈനാമിക് ഇത് കയറുന്നതുകൊണ്ട്.
സ്റ്റെബിലിറ്റി കൂടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ഉള്ളതുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എവിടെ ആയിരിക്കും, എങ്ങനെയാണത് പ്ലാൻ ചെയ്യുന്നതാണ്? ഇത് കാണുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് വാങ്ങണമെന്ന് താല്പര്യം വരും. അപ്പോൾ അത് എങ്ങനെ റീച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ.
നമ്മൾ ബേസിക്കലി നമ്മുടെ വർക്കും പ്രൊഡക്ഷൻ എല്ലാം ബാംഗ്ലൂർ ബേസ്ഡ് ആണ്.
ഓക്കെ.
നമ്മൾ അവിടെ നമുക്ക് ഫെസിലിറ്റിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കറന്റ്ലി ടെസ്റ്റിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം ടെസ്റ്റിംഗ് ഇപ്പോൾ ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്തു. നമ്മൾ ഹൈവേയും ഓഫ് റോഡ് എല്ലാം കൂടി ടോട്ടലി ഇപ്പോൾ ഏകദേശം ഈ ഒരു 25 ദിവസം കൊണ്ട് ഏകദേശം ഒരു 4000 കിലോമീറ്റർ അടുത്ത് ഓടിച്ചു നമ്മൾ.
ഓക്കെ.
ഓഫ് റോഡ് ഒരു ഏകദേശം ഒരു 50 കിലോമീറ്റർ പ്ലസ് ഓഫ് റോഡ് കട്ടോ, അതെന്ന് വെച്ചാൽ ഉറുമ്പിക്കര ഞങ്ങൾ കയറിയത്, ഉറുമ്പിക്കര ടോട്ടലി.
ഓ, ഉറുമ്പിക്കര കയറിയത് കണ്ട്.
അപ്പോൾ ഉണ്ട് വണ്ടി വീണായിരുന്നു.
എന്നിട്ട് ഈ ഷേപ്പിൽ തന്നെ ഇരിപ്പുണ്ട്.
വണ്ടി വീണിട്ട് ഇപ്പോൾ ഈ സൈഡും ഇവിടെ കണ്ടോ പാടുണ്ടോ, ഇവിടെ അപ്പുറം ഈ വീണും അടിച്ച് വീണതിന്റെ പാടാ, അത്ര പറ്റിയിട്ടുള്ളൂ,
ഓക്കെ. ആ ഹാ ഹാ ഹാ. ഓ നൈസ്. ജസ്റ്റ് ഒരു ചെറിയൊരു പൊട്ട് പോലെ ഒരു സ്ക്രാച്ച് മാത്രമേ പറ്റുള്ളൂ അല്ലേ?
അതുള്ളൂ. കാരണം സ്റ്റോക്ക് ഗാർഡാണ്, വേറെ എക്സ്ട്രാ ഗാർഡോ കാര്യമൊന്നുമില്ല ഇതിനാണ് വീണത്. അപ്പോൾ മിറർ പൊട്ടിയതും വീണ ഉറുമ്പിക്കര വീണപ്പോഴാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓഫ് റോഡ് പോയിട്ട് കുഴപ്പമൊന്നുമില്ല, ഉറുമ്പിക്കര സർവൈവ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ ടെസ്റ്റിംഗ് ഇഷ്യൂസ് ഇല്ല. അപ്പോൾ നമുക്ക് പ്രോപ്പർ പ്രൊഡക്ഷൻ മോഡലിലേക്ക് ചെയ്യാൻ പ്ലാനിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ജനുവരി 1 പ്രൊഡക്ഷൻ മോഡൽ ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി ഇതിനെ കുറച്ച് ചെറിയ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ ആവും.
ചെയ്യാം.
ഒരു ഈ മോഡൽ നമുക്ക് ഏകദേശം ജനുവരി ഒരു എൻഡ് ആകുമ്പോഴത്തേക്കും പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്യാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി ഇൻസ്റ്റാഗ്രാമാണ്, നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, പക്ഷെ നമ്മൾ ഇൻസ്റ്റ വഴിയാണ് നമ്മളെല്ലാ ഓർഡേഴ്സ് എടുക്കുന്നത്.
ഓക്കെ, മാർക്കറ്റിംഗ് എല്ലാം നടക്കുന്നതല്ലേ?
പക്ഷെ നമ്മൾ ബൾക്ക് ഓർഡർ എടുക്കുന്നില്ല. നമ്മൾ മിനിമം ഒരു ഇത്ര പീസ്, ഒരു 20 പീസിൽ 30 പീസ് മാത്രമേ ഒരു അറ്റ് എ ടൈം എടുക്കുള്ളൂ. അത് സെല്ല് അത് ഷിപ്പ് ചെയ്തിട്ടാണ് അടുത്ത ഓർഡർ എടുക്കുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആ പരമാവധി നമ്മുടെ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
ക്വാളിറ്റി കീപ്പ് ചെയ്ത്.
അങ്ങനെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഓൺ റോഡും ഓഫ് റോഡും ഒക്കെ ആയിട്ട് ഏകദേശം 4000 പ്ലസ് കിലോമീറ്റർ വരെ ഓടിച്ചല്ലോ.
ഓടിച്ചു.
ഈ റാറ്റ്ലിംഗ് സൗണ്ടുകളോ അല്ലെ വൈബ്രേഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇതുവരെ നിലവിൽ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് റാറ്റ്ലിംഗ് ഒച്ച വൈബ്രേഷൻ ഇല്ല. കാരണം വെച്ചാൽ ഒരു 160+ സ്പീഡ് കയറിയിട്ടുണ്ട്. ഓഫ് റോഡ് പോകുമ്പോഴാണെങ്കിൽ പോലും ഈ പറഞ്ഞ ഈ ഉറുമ്പിക്കര അത്യാവശ്യം ടഫാണല്ലോ, അവിടെയാണല്ലോ നമുക്ക് അങ്ങനെ ഒരു ഒച്ച കേട്ടിട്ടില്ല.
പിന്നെ
പിന്നെ ഞാൻ മാത്രമല്ല, ടെസ്റ്റിങ്ങിന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരാണല്ലോ ഓടിച്ചിട്ടാണെങ്കിലും ഇതുവരെ അവർക്ക് ആർക്കും ഒരു റാറ്റ്ലിംഗ് സൗണ്ട് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ പ്രോട്ടോടൈപ്പിൽ നമ്മൾ ഏകദേശം എല്ലാ ഇഷ്യൂസും സോർട്ട് ചെയ്ത രീതിയിലാണ് നിൽക്കുന്നത്. നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തിട്ട് അതുകൊണ്ടൊന്ന് ജസ്റ്റ് ടെസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും പ്രശ്നമാണോ അറിയാം.
അറിയാൻ പറ്റുമല്ലോ.
പിന്നെ നമ്മൾ റബ്ബർ ബുഷുകളും ബീഡുകളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കുറയ്ക്കാൻ വേണ്ടി.
വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം
അപ്പോൾ ഇതിനതൊന്നുമില്ല, ഇത് പ്രോട്ടോടൈപ്പ് നമ്മളൊന്നും വെച്ചാൽ വേണ്ടിയാണ്. നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ അങ്ങനെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതൊക്കെ അതുകൂടെ പ്രൊവൈഡ് ചെയ്തിട്ടായിരിക്കും. Okay okay. അതുപോലെ ആക്സസറീസ് ഒക്കെ നമുക്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ക്രാഷ് ഗാർഡിന്റെ കാര്യം പറഞ്ഞു.
ഇപ്പോൾ അതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് അല്ല മറ്റേ ഈ ചില ഇപ്പോൾ മോട്ടോർ ടോർക്ക് പോലെ ചില ബ്രാൻഡുകളുടെ ഫുൾ ക്രാഷ് ഗാർഡ് ഇല്ലേ, അത് സൂട്ടാവില്ല.
ആ ആ സൂട്ടാവില്ല. അതാ ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം ആ
അതൊരു പ്രശ്നമുണ്ട്. പക്ഷെ അതിന് സൊല്യൂഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ രണ്ട് ടീമായിട്ട് ടോക്സ് ഉണ്ടായിരുന്നു. അവർ ഇതിനു വേണ്ടിയിട്ടുള്ള കിറ്റ് ക്രാഷ് ഗാർഡ് ചെയ്യാവുന്ന രീതിയിൽ.
ഓക്കെ, നിങ്ങൾ തമ്മിൽ കോ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പ്ലാൻസ് ഉണ്ട്.
അപ്പോൾ അവർ നമുക്ക് അവരുടെ ബ്രാൻഡിൽ നമുക്ക് ഈ കിറ്റിൽ സൂട്ടാവുന്ന രീതിയിലുള്ള ക്രാഷ് ഗാർഡ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ, ചെയ്യാമെന്നുള്ളത്.
പോരാത്തിന് നമുക്ക് സ്റ്റോക്ക് അല്ലാതെ തന്നെ ഇതിൽ സൂട്ടാവുന്ന ഒരു മൂന്നാല് ടൈപ്പ് ക്രാഷ് ഗാർഡ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വെച്ച് നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് പേജിൽ നമ്മൾ അപ്ഡേറ്റ് ഇടാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇതിൻ്റെ കഴിഞ്ഞിട്ട് നമുക്ക് ഏത് ക്രാഷ് ഗാർഡ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൂടി പറയാം.
ഓക്കെ, അപ്പം ആദ്യം മെയിൻ പ്രോഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ ആക്സസറീസിലേക്ക് പോകാന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്.
ആക്സസ്
ഓക്കെ ഓക്കെ. അപ്പം ഇപ്പം ഇരിക്കുന്നത് സ്റ്റോക്ക് ക്രാഷ് ഗാർഡ് അതിനൊരു വിഷയമില്ല, അത് കറക്റ്റ് ഫിറ്റ് ആണ്.
സ്റ്റോക്ക് ക്രാഷ് ഗാർഡ് വേറെ ഒന്നുമില്ല. ആ ഫിറ്റാണ്.
അത് പ്രൊട്ടക്ഷൻ ആണെങ്കിൽ തന്നെ അത് അതിനുള്ളിൽ നമ്മളെ കിറ്റ് വരത്തുള്ളൂ.
ആ അതിൻ്റെ ഉള്ളിൽ വരുന്നത് നമുക്ക് ആ വരുന്നുള്ളൂ,
അപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ചരിഞ്ഞെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉറുമ്പിക്കര പോയി ചരിഞ്ഞെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ചെറിയ ഇത് കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് ആ കറക്റ്റ് അതിനുള്ളിൽ തന്നെ നിൽക്കുന്നതല്ലേ.
ഒരു പാട് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ തന്നെയാണ്.
ഓക്കെ, കൊള്ളാം. പിന്നീട് ഈ ഗ്രാഫിക്സ് എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. കാരണം നമുക്ക് ആ ബിഗർ ADVസിൽ കിട്ടുന്ന അതേ രീതിക്കുള്ള ഒരു ഗ്രാഫിക്സ് ഇതിൽ തോന്നിയാണ്.
ആ ഒരു
അപ്പം എങ്ങനെയാണ് ഇതും ഇൻ ഹൗസ് ഡിസൈൻ തന്നെയാണോ?
അതും ഇൻഹൗസ് ഡിസൈനാണ്.
ഇൻ ഹൗസ് ഡിസൈൻ തന്നെയാണോ? ഓക്കെ.
ഇത് ഇൻഹൗസ് ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചിക്കൻ ബോക്സ് വന്നിട്ട് ഡിലേ ആയിപ്പോയി.
ആഹാ.
നമ്മൾ IBWനെ ശരിക്കും ലോഞ്ച് ചെയ്യാവുന്ന പ്ലാൻ. അപ്പോൾ ഒരു ഏകദേശം ഒരു മാസം ഡിലേ വന്നു. അപ്പോൾ നമുക്ക് ശരിക്കും ഈ prototype ഫസ്റ്റ് കിറ്റ് പെയിന്റ് അടിച്ച് വണ്ടിയിൽ കയറ്റുന്ന IBW 2 ദിവസം മുമ്പാണ്.
ഓ.
അപ്പോൾ IBW പോകുന്നതിന് തലേദിവസം മാത്രമാണ് സ്റ്റിക്കർ അടിക്കാൻ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നമുക്ക് പ്രോപ്പർലി ഇപ്പോൾ ഒരു ഡിസൈനറെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാൻ എന്തായാലും ഒരു ദിവസം പോരാ.
ആഹാ.
അപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഒരു ടീമുണ്ട് ചെയ്യുന്നത്. പുള്ളിയുടെ അടുത്ത് പോയിരുന്ന് നമ്മളൊരു കോൺസെപ്റ്റ് പറഞ്ഞു കൊടുത്ത് അതിനകത്ത് കട്ട് ചെയ്ത് ഒറ്റ ഒരു 4 മണിക്കൂർ ഉണ്ടാക്കിയ ഗ്രാഫിക്സ് അത്.
ഓക്കെ, നൈസ്. കൊള്ളാം കൊള്ളാം. അപ്പം നമ്മുടെ കിറ്റിനകത്ത് ഈ ഗ്രാഫിക്സ് ഇൻക്ലൂഡ്, അതായത് ഇപ്പം നമുക്ക് ഈ ഒരു മഡ്ഗാർഡ് ഏരിയയിലെ ഗ്രാഫിക്സ് ആണ്, ഇത് നമ്മുടെ തന്നെ ഇതാണല്ലോ.
ആ നമ്മൾ തന്നെയാണ്.
അപ്പം ഇതും ആ പ്രോഡക്റ്റിനകത്ത് കാണുമോ അതോ എങ്ങനെയാ അത്?
നമ്മളിപ്പോൾ ഇത് ശരിക്കും ബേസ് മോഡലാണ്. ബേസ് മോഡലിൽ നമുക്ക് ഗ്രാഫിക്സ് പ്രൊവൈഡ് ചെയ്യാൻ ഉള്ള ഫീസിബിലിറ്റി ആണോന്നുള്ളത് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ പ്രൊഡക്ഷൻ ശരിക്കും പ്രോപ്പർ പ്രൊഡക്ഷൻ എത്തിയാൽ നമുക്ക് പ്രൈസ് ഫൈനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് ഒരു കോമ്പറ്റീവ് ആയിട്ടുള്ള പ്രൈസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രാഫിക്സ് അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം ഇപ്പം ഇത് ഈ വർക്ക് ചെയ്യാൻ നമുക്ക് ഏകദേശം നമുക്ക് 4500 രൂപ ഈ ഗ്രാഫിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് നമ്മുടെ കൂടെ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ടും കൂടി അതിൽ വരും.
അതെ, ആഡാവും.
അപ്പോൾ അത് എത്രത്തോളം നമുക്ക് മറ്റേ ആ ഒരു ഭയങ്കര ഒരു കോമ്പറ്റീവ് പ്രൈസിലാണ് ഈ മോഡൽ ചെയ്യാൻ പറ്റുന്ന സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്രാഫിക്സ് ഒന്നുകൂടി ഫീസിബിലിറ്റി നോക്കിയാൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിന്റെ മുകളിലേക്കുള്ള മോഡലുകൾ ഗ്രാഫിക്സ് പ്രൊവൈഡ് ചെയ്യാം. ഇപ്പോൾ ബേസ് മോഡൽ ഗ്രാഫിക്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഓക്കെ. ബേസ് പ്ലെയിൻ ബ്ലാക്ക് കളറിലേക്ക് ആണോ?
ബ്ലാക്ക്, വൈറ്റ്, ഓറഞ്ച് നിലവിൽ.
ഓറഞ്ച്.
പിന്നെ കസ്റ്റം പെയിന്റ് വേണമെങ്കിൽ കസ്റ്റം പെയിന്റ് ചെയ്ത് കൊടുക്കാം.
Okay, nice. ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ. അപ്പോൾ ഇപ്പം വരുന്ന ടാങ്ക് കളേഴ്സിനനുസരിച്ച് അതുമായിട്ട് സൂട്ട് ചെയ്ത് നിൽക്കുന്ന ബേസ് പ്ലെയിൻ കളറിൽ വരുമല്ലേ?
ആ ബേസ് കളർ അത് മൂന്നെണ്ണം.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം. അപ്പോൾ ഇപ്പം എനിക്ക് എത്ര ബ്രാൻഡ്സ് ഇതുപോലുള്ള കിറ്റ്സ് ഇറക്കുന്നുണ്ട് നമുക്ക് കറന്റ് ഇന്ത്യയിൽ?
കറന്റ് അഡ്വഞ്ചറിന് എൻ്റെ അറിവിലൊരു ബ്രാൻഡ് മാത്രമേ ഉള്ളൂ, ഒറ്റ കിറ്റ് മാത്രമേ ഉള്ളൂ.
ഒരു മാത്രമേ ഉള്ളൂ. അതും നോർത്ത് സൈഡിൽ നിന്നാണുള്ളതാണ്.
ആ അതാണ്
അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലെ തന്നെ പ്രൊഡക്റ്റ് ആണല്ലേ? ആ ഓക്കെ, സൗത്തിലെ പ്രൊഡക്റ്റ് ആണ്.
സൗത്തിലെ പ്രൊഡക്റ്റാണ്.
അപ്പം എനിക്കിത് ഈ വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രേരണ എന്ന് വെച്ചാൽ ഈ സാധനം ആദ്യം കണ്ടപ്പോൾ തന്നെ ആ ഫിനിഷിങ്, അതായത് പല പ്രൊഡക്ട്സും നമ്മൾ വെച്ച് ഒരു ഏച്ച് കെട്ട് ഫീൽ ചെയ്യും ചിലതിനൊക്കെ, ഒരു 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 ഇത് വെച്ചതാണെന്നുള്ളൊരു ഫീൽ വരും.
ആ ആ അറ്റപ്പറ്റ
പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് കമ്പനി ഇറക്കുന്ന ഒരു ഫിനിഷിങ് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ക്വാളിറ്റി അത് എടുത്തോണ്ട് നമ്മളിങ്ങനെ കൊട്ടുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഇതും പ്രോട്ടോടൈപ്പാണ്, ഫൈനൽ അല്ല. അപ്പോൾ ഫൈനൽ വരുമ്പോൾ കുറച്ചും കൂടെ ഫിനിഷിങ്ങിൽ കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റി തന്നെ ആയിരിക്കും ചെയ്യുന്നതും.
ചെയ്യണം.
അതുപോലെ തന്നെ ഈ ഇപ്പം പെട്ടെന്ന് ചെയ്ത ഗ്രാഫിക്സ് ആണെങ്കിൽ കൂടി അതിനകത്ത് നമുക്കൊരു ഫ്ലോ കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം നല്ല നല്ല രീതിക്ക് മാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട് അത് മാക്സിമം ചെയ്തിട്ടുണ്ട്.
പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ എക്സ് വേരിയൻ്റ് അല്ലേ ഒരു അഡ്വഞ്ചർ എക്സ്, അത് വാങ്ങിച്ചിട്ട് ഇത് കയറ്റി എന്ന് പറഞ്ഞാൽ നല്ല ലാഭം പരിപാടി തന്നെ.
ആ അഡ്വഞ്ചർ എക്സ്. ആ അറ്റപ്പറ്റ
കാരണം വലിയ വണ്ടിയുടെ ലുക്കും ഉണ്ടെന്ന പ്രൈസ് നമ്മുടെ പോക്കറ്റിൽ നിൽക്കുകയും ചെയ്യും.
കമ്പ്യൂട്ടിങ് ഭയങ്കര കമ്പറ്റീവ് പ്രൈസ് ആവുള്ളൂ.
തീർച്ചയായിട്ടും നല്ലൊരു ഡീല് തന്നെ ആയിരിക്കും അഡ്വഞ്ചർ ഓണേഴ്സിന്. അപ്പം നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്തേക്കാം. പിന്നെ ഇതുപോലെ ഡെവലപ്മെന്റ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സാധനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും കാണുന്ന ആൾക്കാർക്കൊരു ഇതറിയാൻ വേണ്ടിയിട്ട് ഏകദേശം.
നമ്മളൊരു 10 to 15K ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഏകദേശം ഒരു 13-14 റേഞ്ച് ആയിരിക്കും ബേസ് മോഡലിന്റെ വരുന്നത്.
ബേസ് മോഡലിൽ വരുന്നത്.
കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഗ്രാഫിക്സ് നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിൽ മുകളിലേക്ക് പോകും.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഗ്രാഫിക്സ് ബേസ് കൊടുക്കാൻ പ്ലാൻ ഇല്ല എന്ന് പറഞ്ഞത് കാരണം ഏകദേശം ഒരു 13-14 രൂപ എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ, എക്സ്പെക്ട്. പിന്നെ പറഞ്ഞത് ഇപ്പം 2-3 വേരിയൻസ് ഒക്കെ, 3 വേരിയന്റ് ആയിട്ടുമുണ്ട്.
ആ, ഒരു മൂന്ന് പേരിന് മൊത്തം വരുന്നുണ്ട്.
അപ്പോൾ ആ വേരിയന്റ് വൈസ് പ്രൈസിങ്ങും അല്ലെങ്കിൽ വ്യത്യാസം എന്തൊക്കെയാണോ കൂട്ടാൻ പോകുന്നത്?
വ്യത്യാസം മെയിൻലി ഡിസൈൻ ചേഞ്ചാണ് വരുന്നത്. ഡിസൈൻ ചേഞ്ച് ഉണ്ടാവും, കുറച്ചുകൂടി എയറോ ഡൈനാമിക് ആയിരിക്കും, വെന്റും കാര്യങ്ങളും ഉണ്ടാവും, കുറെ കൂടി ആയിട്ടുള്ള ഒരു aero feel, big bike feel.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഇതിലും കുറച്ചുകൂടി ഒരു മസ്കുലർ സെറ്റപ്പ് ആയിരിക്കും സ്റ്റാൻഡേർഡ് വേരിയന്റും പ്രോ വേരിയന്റും വന്നു കഴിയുമ്പോൾ.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഡിസൈൻ ചേഞ്ചാണ് ബേസിക്കലി വരുന്നത്. പിന്നെ ഗ്രാഫിക്സ് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ എല്ലാ മോഡലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മോഡൽ കോമ്പറ്റീറ്റീവ് പ്രൈസിംഗ് ആയിട്ടുള്ള ലാർജ് ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ ബേസ് മോഡലായി ചെയ്യുന്നത്. ബാക്കി രണ്ടെണ്ണം പിന്നെ ലിമിറ്റഡ് ആണ്. ഇപ്പോൾ ഇതിനേക്കാളും ലിമിറ്റഡ് ആണ് സ്റ്റാൻഡേർഡ്, അതിൽ ലിമിറ്റഡ് ആയിരിക്കും പ്രോ. അപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എല്ലാവരും വണ്ടികൾ യുണീക്കായിട്ട് വെക്കണം ആഗ്രഹം ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇതൊരു ബ്രാൻഡാണ്, നമുക്ക് നമ്മൾ പക്ഷേ നമ്മുടെ മെയിൻ സംഭവം ഇത് വിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ വിൽക്കുവാണെങ്കിൽ പോലും ഇപ്പോൾ എല്ലാവർക്കും ഇത് ആക്സസബിൾ ആണെങ്കിൽ എല്ലാവരും ഇത് മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വണ്ടിയും സെയിം ആയി, അപ്പോഴും യുണീക്നെസ് പോയി.
അതെ, സെയിം ആയിപ്പോയി. അതെ,
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലും കാര്യമില്ല. പക്ഷേ എല്ലാവർക്കും എല്ലാ സെയിം സാധനം വണ്ടി മേടിച്ചു വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും സെയിം ആയി, യുണീക്നെസ് പോയി.
പിന്നെ അതിന്റെ ആ ഒരു ഇതങ്ങ് പോകും.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു മൂന്ന് വേരിയന്റും ആ മൂന്ന് വേരിയന്റിലും മൂന്ന് നമ്പർ ഓഫ് പീസസും അത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത്.
പിന്നെ വാങ്ങിക്കാൻ പോകുന്ന ഒരാൾക്ക് വ്യത്യാസം ഉണ്ടാകും.
അപ്പോൾ അതുകൊണ്ട് ആ എക്സ്ക്ലൂസിവിറ്റിക്ക് ഉള്ള ഒരു പ്രൈസും ഡിഫറൻസും കൂടി ഉണ്ടാവും മൂന്ന് പീസാണെങ്കിലും.
ഓക്കെ. അതുപോലെ ഇപ്പൊ പറഞ്ഞു, ഇതിപ്പം ഈ ബേസ് വേരിയന്റ് ഇതിപ്പോ 390 പീസസേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ഉള്ളൂ.
പിന്നെ വരുന്നത് അതിനനുസരിച്ച് 210 ഉണ്ടാവുള്ളൂ, പ്രോ 96 ഉണ്ടാകത്തുള്ളൂ.
സ്റ്റാൻഡേർഡ് 210 ഉണ്ടാവുള്ളൂ, പ്രോ 96 ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഭയങ്കര എക്സ്ക്ലൂസീവ് നമ്പേഴ്സ് ആണ്. അപ്പം ഇതല്ലാണ്ട് അതിപ്പോ ഫസ്റ്റ് ബാച്ച് എന്നുള്ള രീതിക്കാണോ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോട്ടലി ഓവറോൾ ഇത്ര മാത്രമേ ഇറക്കുള്ളൂ? കാരണം ഇപ്പം പിന്നെ 99 പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആഗ്രഹം കാണുമല്ലോ, അങ്ങനെ
ആ ഇല്ല, ഇന്ത്യയിൽ ഇത്രയും പീസ് മാത്രമേ സെൽ ചെയ്യുള്ളൂ ടോട്ടലി.
മാത്രത്തില്ലേ ഉള്ളൂ.
അതിൽ കൂടുതൽ ഒരു ഒറ്റ പീസ് കൊടുക്കില്ല.
ഓ ആ
അഡ്വഞ്ചറിന്റെ ഇത് ശരിക്കും പറഞ്ഞാ ഒരു അഡ്വഞ്ചർ ഫെയറിംഗ് ആണ്.
ഉം.
മോർ ഓഫ് എ rally side അല്ലാണ്ട് ഒരു അഡ്വഞ്ചർ സൈഡ് ഫെയറിംഗ് ആണത്.
അതെ, ഒരു അതായത് ഇപ്പം നമുക്ക് ഈ വണ്ടി തന്നെ ഒരു ഓഫ് റോഡർ അല്ല, കൂടുതലും ഒരു അഡ്വഞ്ചർ ടൂറിംഗ് ആണ്.
പ്രോപ്പർ ഓഫ് റോഡർ അല്ല, ടൂറിംഗ് ആണ്, ഒരു ഫെയറിംഗ് ആണ്.
അപ്പൊ അതിന് പറ്റിയിട്ടുള്ള ഒരു സെറ്റപ്പ്.
അപ്പൊ അഡ്വഞ്ചർ സൈഡിലുള്ള ആകെ ഈ മൂന്ന് ഡിസൈനിലും ഇത്രയും പീസ് മാത്രം നമ്മൾ ഈ ബ്രാൻഡിൽ നിന്ന് വരുള്ളൂ.
ഇത്രയും പീസ് ടോട്ടൽ ബ്രാൻഡിൽ നിന്ന് ഇത്രേ ഉള്ളൂ. ഓക്കെ, അത് ഭയങ്കര എക്സ്ക്ലൂസിവിറ്റി ആണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അത് റിസർവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു.
ഇപ്പൊ ഏകദേശം മറ്റേ ഇന്ത്യയിലെ ടോട്ടലി ഉള്ള അഡ്വഞ്ചേഴ്സിന്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1 to 2% അത്രയും ആൾക്കാർക്ക് മാത്രമാണ് കിട്ടുള്ളൂ.
പ്രോപ്പർക്ക് അത് കിട്ടത്തുള്ളൂ.
അതിൽ കൂടുതൽ ആർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യില്ല, ഇല്ല, കൊടുക്കില്ല.
ഓക്കെ, അപ്പം പിന്നെ നിങ്ങളുടെ എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് കിട്ടത്തില്ല. അപ്പം നോക്കാം, നമുക്ക് എന്തായാലും സാധനം ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ആളുകളുടെ ആ ഒരു ഇതെന്ന്. പക്ഷേ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല. ഇനിയിപ്പോ ഒന്ന് ഓടിച്ചും കൂടെ നോക്കണം എന്തായാലും.
തീർച്ചയായും ഓടിച്ചു നോക്കൂ.
അതെ അതെ. പിന്നീട് ഇനിയിപ്പം ഫ്യൂച്ചർ ബ്രാൻഡ് എന്നുള്ള രീതിക്ക് നിങ്ങൾ ഇത് ഈ ഒരു കിറ്റ് മാത്രമല്ലാണ്ട് വേറെ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്?
ബ്രാൻഡ് എന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ കിറ്റാണ് ഓബിയസ്ലി. അപ്പോൾ ഈ നമ്മളിപ്പോൾ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്തത് കാരണം വെച്ചാൽ അഡ്വഞ്ചറിനൊരു ഒരു മാർക്കറ്റിലൊരു ഡിമാൻഡ് ഒരു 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 അത് മാത്രമല്ല, അഡ്വഞ്ചറിന് ആ ഒരു ഫെയറിങ്ങിന്റെ ഒരു ആവശ്യം ഉണ്ടെന്നുള്ളൊരു തോന്നൽ കുറച്ച് നാളുടെ എനിക്ക് ഉണ്ടായിരുന്നു.
ആയി വരുന്നുണ്ട് ആ ഒരു മാർക്കറ്റ് അല്ലേ?
അപ്പോൾ അഡ്വഞ്ചറായിട്ട് 3 കൊല്ലമായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിൻലി അഡ്വഞ്ചർ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ഇനി അടുത്ത ഒരു മൂന്നാല് ലൈനപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതിന്റെ ഒരു ഫ്ലോ ആയിട്ടാണ് നമ്മൾ അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഒരു കൊല്ലത്തിലൊരു മൂന്നോ നാലോ വണ്ടിയെങ്കിലും മിനിമം ഇതുപോലത്തെ നമുക്കൊരു സെറ്റ് ഓഫ് രണ്ടോ മൂന്നോ ഡിസൈൻ, അതിന്റെ ഇത്രയും ലിമിറ്റഡ് പീസ് മാത്രമായിട്ട് ചെയ്യുന്നൊരു രീതിയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ കാർബൺ ഫൈബറിന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്വഞ്ചറിന് ഒരു കാർബൺ ഫൈബറിന്റെ കിറ്റ് പ്ലാൻ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം പബ്ലിക്കലി ആക്സസിബിൾ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം കാർബൺ ഫൈബർ ഒരു കോസ്റ്റ് മെറ്റലാണ്.
അതെ അതെ.
അപ്പോൾ ഇതിന്റെ ഫെയറിങ് നമ്മൾ കാർബൺ ഫൈബർ ലിമിറ്റഡ് ചെയ്യുമ്പോൾ ഓബിയസ്ലി അതിന്റെ കോസ്റ്റ് ഭയങ്കര കോസ്റ്റ് ആയിരിക്കും. അപ്പൊ എന്നാലും നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ അത് ഫൈനലൈസ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനിയായാലും അടുത്ത വണ്ടികൾക്കും ഈ പറഞ്ഞ കാർബൺ ഫൈബർ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളും കാര്യങ്ങളും പ്ലാനിലുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു 6 മന്ത്സിനുള്ളിൽ ഏറെക്കുറെ നമ്മളൊരു കോൺസെപ്റ്റ്സ് വരും. പിന്നെ നമുക്ക് മെറ്റലിൽ കുറച്ചൊക്കെ ഇപ്പൊ ഇതിപ്പോ ക്രാഷ് ഗാർഡ്, നമ്മുടെ സാധനത്തിനുള്ള ക്രാഷ് ഗാർഡും കാര്യങ്ങളും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ചെയ്യണമെന്നൊരു പ്ലാനും ആഗ്രഹമുണ്ട്. അത് കറന്റ്ലി ഉണ്ടാവില്ല, കാരണം അതിന് മെഷീനറിയും കാര്യങ്ങളും ഇൻവെസ്റ്റ്മെന്റും ടൈം വേണ്ടി വരും. അപ്പോൾ അത് കറന്റ്ലി ഉണ്ടാവില്ല, പക്ഷെ വഴിയെ അതും പ്രതീക്ഷിക്കാം.
വരും. ഓക്കെ. ഈ ഒരു അഡ്വഞ്ചർ സെഗ്മെന്റ് ബൈക്കുകൾക്കല്ലാണ്ട് ഇപ്പോൾ ഫെയർഡ് ബൈക്കുകൾക്കുള്ള ഫെയറിങ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് വരുന്നുണ്ട്?
വരുന്നുണ്ട് ഓബിയസ്ലി, തീർച്ചയായും. അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്തെന്നുള്ളൂ.
ഓക്കെ.
നമ്മൾ ഓബിയസ്ലി ഞാൻ പിന്നെ വെച്ചാൽ ട്രാക്കും ഇടയ്ക്ക് പോകാറുള്ളതാണല്ലോ. അപ്പോൾ ഓബിയസ്ലി ട്രാക്കിന് ബേസ് ചെയ്തിട്ടുള്ള വർക്കുകളും പ്ലാനിലുണ്ട്. അപ്പം അത് ഇതിന്റെ വർക്ക് ഒന്ന് സോർട്ട് ആയാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ ഇനി ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ആദ്യം പറഞ്ഞ പോലെ പേജിൽ കൂടാന്ന് പറഞ്ഞു, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്.
മെയിൻലി നമ്മുടെ പേജ് മോട്ടോർ സ്ട്രാപ്പ് എന്ന പേജ് ഇൻസ്റ്റയിലാണ് പേജ്. അപ്പോൾ നമ്മൾ പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പേജ് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മെസ്സേജ് അയക്കാന്നുള്ളത് മെയിൻലി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കം ഫസ്റ്റ് ബേസ് ആണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു 10 പീസോ 20 പീസ് നമ്മൾ ഓർഡർ എടുക്കുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന 20 പേർക്ക് അല്ലെങ്കിൽ 10 പേർക്കാണ് അത് എടുക്കുന്നു. അത് നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞ് അവർക്ക് സെൻഡ് ചെയ്തിട്ടാണ് അടുത്ത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഫസ്റ്റ് കം ഫസ്റ്റ് ബേസിലാണ് കൊടുക്കുന്നത്. പിന്നെ ഓൾറെഡി മറ്റേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എടുക്കാൻ റെഡി ചെയ്യുന്നതിൽ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രീ ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്തിട്ട് ആദ്യത്തെ 10 പേർക്ക് അല്ലെങ്കിൽ 20 പേർക്കാണ് ആദ്യത്തെ ഫസ്റ്റ് ബാച്ച് കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നത്.
അതിലായിരിക്കും അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത്. പിന്നീട് ഒരു സംശയമാണ്, ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ അതോ കസ്റ്റമർ തന്നെ ചെയ്യാൻ പറ്റുന്നതാണോ?
നമ്മൾ ചെയ്തു കുഴപ്പമില്ല, നമുക്ക് ബാംഗ്ലൂർ വരുന്ന കസ്റ്റമർ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ. ഉം.
പക്ഷെ നമ്മൾ ബേസിക്കലി നമ്മൾ ചെയ്യുന്നതെല്ലാം ഒരു DIY, do it yourself എന്ന സെറ്റപ്പിലാണ് ചെയ്യുന്നത്. കാരണം വേറൊരാളെ ആശ്രയിക്കാണ്ട് കസ്റ്റമർ സ്വന്തമായിട്ട് ചെയ്യാൻ പാകത്തിനാണ്.
ഉം ഉം. ഉം.
കാരണം ബേസിക്കലി സ്റ്റോക്ക് ഫെയറിങ്സിന്റെ അതേ ബോൾട്ടിങ് തന്നെയാണ് എല്ലാ പീസ് നിൽക്കുന്നത്. ആ എക്സ്ട്രാ ഒരു 2 ബോൾട്ട് മാത്രം എക്സ്ട്രാ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സ്റ്റോക്ക് ഫെയറിന്റെ ബോൾട്ടിന് തന്നെ.
ഉം. ഉം.
കാരണം ഇപ്പോൾ നമ്മുടെ ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സൈഡിൽ ഒരു ഓറഞ്ച് പീസ് ഉണ്ട് ഇവിടെ.
ഉം. ഉം.
അപ്പോൾ ആ പീസിന്റെ ബോൾട്ടിംഗ് ആണ് ഇവിടെ ഒരു ഈ സീറ്റിനുള്ള ബോൾട്ട്, ഇവിടെയുള്ള ഈ ബോൾട്ട്, പിന്നെ ഇവിടെ രണ്ട് പ്ലസ് ലോക്ക്, ആ സെയിം തന്നെയാണ് നമ്മുടെ ഇത്രയും സെക്ഷനിൽ വരുന്നത്. പിന്നെ ഇവിടെ വരുന്നൊരു പീസിന് ഫ്രണ്ടിൽ വരുന്ന ഒരു ചെറിയൊരു യു പോലത്തെ ആ പീസിന്റെ ബോൾട്ടാണ് ഇവിടുത്തെ ബോൾട്ടിങ്ങും ഈ ബോൾട്ടിങ്ങും.
ഓക്കെ.
അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്ന ഹോൾഡറില്ലേ, ആ ഹോൾഡറിന്റെ രണ്ട് ബോൾട്ടും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ബോൾട്ടിലേക്കാണ് ആ ബോൾട്ട് രണ്ട് ബോൾട്ട്, ആ ബോൾട്ടിന്റെ ഒരു ബോൾട്ടും പിന്നെ ഇവിടുത്തെ ഈ ബോൾട്ടും പിന്നെ അവിടുത്തെ രണ്ട് പ്രസ് ലോക്ക്, ഈ ടാങ്കിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ ബോൾട്ട്, ആ ബോൾട്ട്, ഇത്രയും ബോൾട്ടാണ് ബേസിക്കലി ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ എക്സ്ട്രാ വരുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഈ പീസിന്റെ ഇവിടെ രണ്ട് റബ്ബർ ബുഷ് വരുന്നുണ്ട് അകത്ത്. അപ്പോൾ ആ രണ്ട് റബ്ബർ ബുഷ് ഊരിട്ട് അവിടെ നമ്മുടെ കിറ്റിലൊരു ബോൾട്ട് പീസ് ഉണ്ടാവും, അതിനകത്ത് ജസ്റ്റ് ബോൾട്ട് ചെയ്യാനുള്ളൂ. ആ രണ്ട് ബോൾട്ട് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. വേറെ സ്ക്രൂ ബോൾട്ടോ ഒന്നുമില്ല. ആകെ രണ്ട് സ്ക്രൂ വെച്ച് ബാക്കിയെല്ലാം സ്റ്റോക്ക് സ്ക്രൂവും സ്റ്റോക്ക് ബോൾട്ടും തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്.
ഇപ്പം വാങ്ങിക്കുമ്പം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ മാനുവലും കാര്യങ്ങളിനകത്തെല്ലാം ഇതെല്ലാം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്, മാനുവൽ ഉണ്ടാവും. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ടാവും, അതിനകത്ത് ഓബിയസ്ലി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള പ്രോപ്പർ ഡയറക്ഷൻസും കാര്യങ്ങളും ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മുടെ എല്ലാ ഫെയറിങ്ങിൻ്റെയും ഡീറ്റെയിൽസും പ്രൊഡക്റ്റിൻ്റെ പ്രോപ്പർ വീഡിയോയും പിന്നെ എങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള വീഡിയോയും എല്ലാ ഫെയറിങ്സും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ടൂർ വീഡിയോ, ഇൻസ്റ്റാളേഷൻ വീഡിയോ എല്ലാം ഉണ്ട്. ഓക്കെ. പിന്നീട് ഒരു ഇതാണ്, ഇപ്പം ഇത് നമ്മൾ വാങ്ങിച്ചു, എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാൽ വാറണ്ടി കാര്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും?
ബേസിക്കലി ഫൈബർ പീസിന് അങ്ങനത്തെ വാറണ്ടികളില്ല നിലവിലിപ്പോൾ ഉള്ള ബ്രാൻഡുകളാണല്ലോ അങ്ങനെ ചെയ്യുന്നില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ഒരു ഇൻഷുറൻസ് പോലത്തെ പ്ലാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു.
ഉം.
കാരണം ഇയർലി ഒരു ചെറിയ എമൗണ്ട് പേ ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഇഷ്യൂസ് ഫിക്സ് ചെയ്തോ അല്ലെങ്കിൽ റീപ്ലേസ് അവർക്ക് മാത്രം റീപ്ലേസ് കൊടുക്കുന്ന ഒരു പ്ലാൻ നമ്മൾ ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇത്ര എക്സ്ക്ലൂസീവ് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ കസ്റ്റമേഴ്സ് മാത്രം നമുക്ക് പീസ് തിരിച്ചയച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്തോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥ റീപ്ലേസ് ചെയ്തോ, അപ്പോൾ അതിനുള്ള പ്രൈസ് അവർ പേ ചെയ്യാൻ റെഡി ആണെങ്കിൽ ഫുൾ എമൗണ്ട് ആയിരിക്കില്ല, അതിനൊരു റിപ്പയർ ചാർജോ ആ ചാർജ് ഉണ്ടാവുള്ളൂ.
ഉം. മനസ്സിലായി.
ആ ചാർജ് പേ ചെയ്യാൻ റെഡി ആണെങ്കിൽ നമ്മൾ അത് ഫിക്സ് ചെയ്ത് കൊടുക്കാനുള്ളൊരു പ്ലാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രീ ഓർഡർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം
ഉം. ഓക്കെ. പ്രോഡക്റ്റിനോട് കൂടെ തന്നെ അത്തരം പ്ലാനും.
ഒരു പ്ലാൻ പോലെ. കാരണം വെച്ചാൽ ഇതിപ്പോൾ ചിലപ്പോൾ ഒരു കസ്റ്റമർ ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി വലിയ ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓബിയസ്ലി വണ്ടിക്ക് വലിയ ഡാമേജ് വരുന്ന ഒരു സീനാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കിറ്റിന് പ്രശ്നം വരും.
അതെ അതെ
അപ്പോൾ ഇത് പിന്നെ മേടിക്കാൻ കിട്ടില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇത്രയും പ്രൈസ് കൊടുത്ത് ഇത്രയും ലിമിറ്റഡ് സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് ഡാമേജ് ആയതിൻ്റെ പേരിൽ പിന്നെ ഇത് കിട്ടാതെ പോരുന്നതിന് പകരം
അതെ, അത് അവർ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു മണി വെറുതെ ആയി പോയത്.
പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു ഈ ലിമിറ്റഡ് പീസ് മേടിച്ചൊരു കസ്റ്റമറിന് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രം എക്സ്ക്ലൂസീവായിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ പീരീഡിൽ അവർക്ക് മാത്രം ആ പീസ് നമുക്ക് റിട്ടേൺ ചെയ്ത് തന്നാൽ നമ്മൾ വേറെ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നല്ലൊരു ഓപ്ഷനാണ് അത് സത്യം പറഞ്ഞാൽ.
പക്ഷെ അവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, വേറെ പുറത്ത് കൊടുക്കില്ല.
പുറത്തൊന്നുമില്ല. അതെ അതെ, രണ്ട് പീസ് കിട്ടിയാലേ തിരിച്ച് സാധനം പോകുന്നുള്ളൂ.
ആ ഓർഡറുള്ള അവർ ആ പീസ് അയച്ചു തന്നാൽ അവർക്ക് തിരിച്ച് കൊടുക്കുള്ളൂ.
ഓക്കെ, അല്ലാണ്ട് ഒരു എക്സ്ട്രാ ഒന്നുകൂടെ അങ്ങനെ പറ്റത്തില്ല.
ഇല്ലില്ല, ചെയ്യില്ല,
Okay, nice nice. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിനകത്തുണ്ട്. അപ്പം വാങ്ങിക്കുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് സാധനം വെക്കാവുന്നേ ഉള്ളൂ.
ചെയ്യാം ചെയ്യാം.
പിന്നെ വാറണ്ടി വണ്ടിക്ക് ഇപ്പം കമ്പനി സൈഡിൽ നിന്ന് ഇത് വെച്ചു എന്ന് പറഞ്ഞിട്ട് അവരെന്തെങ്കിലും ഇഷ്യൂ അല്ലെ വാറണ്ടി കിട്ടാതിരിക്കുക പോലത്തെ കേട്ടിട്ടില്ല?
അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല. ഇല്ല, നമ്മൾ സാധാരണ അങ്ങനെ എക്സ്ട്രാ ഒരു ഇല്ല ഇല്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല.
ഇലക്ട്രോണിക്കലി നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ വേറെ ഒന്നും ചെയ്യില്ല. ഇപ്പം ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിൽ തന്നെ
വെച്ചാൽ ബേസിക്കലി ഗ്യാരണ്ടി വാറണ്ടി പോകുന്നത് വണ്ടിയുടെ വയറിങ്ങിൽ വയറിങ് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എഞ്ചിൻ അഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താണ് മെയിൻലി പോകുന്നുള്ളൂ. നമ്മളങ്ങനെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് സ്റ്റോക്ക് ആയിട്ടുള്ള ഫെയറിങ്ങിന് വേറെ ഫെയറിങ് എക്സ്ട്രാ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇല്ലല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഇവൻ നമ്മൾ ലൈറ്റ്സ് പോലും ഒന്നും ചെയ്യുന്നില്ലല്ലോ, കണക്ഷൻസ് ഒന്നും ഊരുന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഉള്ള കിറ്റിന്റെ കുറച്ച് അതെ അനക്കുന്നില്ല, അത് കറക്റ്റ് ഈ ഒരു സ്ലോട്ടിൽ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും.
ഇല്ല, നമ്മൾ ഇൻഡിക്കേറ്റർ പോലും നമ്മൾ അനക്കുന്നില്ലല്ലോ. അനക്കുന്നില്ല. കൊടുത്തത് അത് എളുപ്പമാക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം വെച്ചാൽ ഇപ്പം ഇത് ചിലരൊക്കെ ഈ ഡിസൈൻ ഈ ഇൻഡിക്കേറ്ററിനോട് എന്തെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ അത് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം സി ഇപ്പോൾ മേടിക്കുന്ന കസ്റ്റമർ ഇൻഡിക്കേറ്റർ അഴിച്ച് അത് മാറ്റി റീസെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വയറിങ് മുറിക്കുകയോ അങ്ങനെ ഒരു ഇഷ്യൂ പോലും വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ മോഡലിൽ നമുക്ക് വേറൊരു സാധനവും ഊരാണ്ട് ഡയറക്റ്റ് ഫിറ്റ് ചെയ്തു ഒരു plug and play setup.
ഡയറക്റ്റ് ഫിറ്റിലേക്ക് മാറിയിരിക്കുന്നത്. Okay okay, plug and play system പോലെ. അപ്പോൾ ബ്രോ ഓൾ the best. കാണുന്നവരെ പോലെ തന്നെ ഞാനും ഒത്തിരി എക്സൈറ്റഡ് ആണ് ഇത് Final production variant ഇറങ്ങുന്നതിലേക്ക്.
Thank you.
അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആളുകൾ ഇതിനെ സ്വീകരിക്കാൻ പോകുന്നത്. എന്തായാലും എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇത് കണ്ടപ്പോൾ തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും ഞാൻ നമ്മളവിടെ വെച്ച് ഷെയർ ചെയ്തായിരുന്നു.
ആ
കാരണം നിങ്ങളെ അവിടെ വെച്ച് കണ്ടതാണ്. കാരണം അത്രയ്ക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു പ്രൊഡക്റ്റാണ് അത്. ഇത്ര ഒരു ക്വാളിറ്റിയിൽ ഇത്ര ഫിനിഷിങ്ങിൽ ഒരു വേൾഡ് ക്ലാസ് ലെവലിൽ തന്നെ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി തന്നെ. അപ്പം എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യും. കാരണം അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ട് ഇതിനകത്ത്. എന്തായാലും എനിക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു. Once again all the best and thank you for your time.
okay man, തീർച്ചയായും. പാക്കപ്പ്.
കുറച്ച് ഷോർട്ടും ഫോട്ടോസും തമ്മിൽ.
ആ.